പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കേട്ടെങ്കിൽ മാത്രമേ ഞാൻ എന്താ പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അത് ആദ്യം തൊട്ടേ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. ഏതെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണമെന്നുകൂടി ഞാൻ പറയുകയാണ്. അപ്പോൾ ഞാനിത് പറയുന്നത്, നമുക്കൊരു കേരളത്തിൽ നിന്ന് അറിയപ്പെടുന്ന പഞ്ചായത്താണ് kottangalpanchayathu. കാരണം ഭരണപ്രതിസന്ധി കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പുണ്ടായി, വീണ്ടും അതുപോലെ തന്നെ ഭരണപ്രതിസന്ധി ഉണ്ടാകുകയാണ്. അപ്പോൾ നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിലവിൽ കോട്ടങ്ങൽ പഞ്ചായത്തിൽ 14 വാർഡുണ്ട്. ഈ 14 വാർഡിൽ ഈ കഴിഞ്ഞ തവണ റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ UDFന് 5 വാർഡ്, SDPIക്ക് 3 വാർഡ്. ശ്രദ്ധിച്ച് കേൾക്കുക. CPM LDFന് 1 വാർഡ്, bjp സ്വതന്ത്രൻ ഉൾപ്പെടെ 5 വാർഡ്. അപ്പോൾ 14 ആയല്ലോ. അപ്പോൾ ആദ്യമേ പഞ്ചായത്തിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 3 SDPI അടങ്ങുന്ന 3 വാർഡിലെ മെമ്പർമാർ UDFന് അനുകൂലമായി വോട്ട് ചെയ്തു. വോട്ട് ചെയ്തപ്പോൾ 8 പേര് വന്നു. 8 മെമ്പർമാർ വന്നപ്പോൾ 14 വാർഡുള്ള പിന്നെ പഞ്ചായത്തിൽ 8 മെമ്പർമാർ വന്നപ്പോൾ തീർച്ചയായിട്ടും പ്രസിഡൻ്റായിട്ട് UDFലെ ആൾ തന്നെ വന്നു. എന്നാൽ UDFൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും മണ്ഡലം കമ്മിറ്റിയുടെയും തീരുമാനപ്രകാരം പ്രസിഡന്റ് സ്ഥാനം അവർ രാജിവെച്ചു. SDPIയുടെ പിന്തുണയോടുകൂടി അവർ ഭരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ അത് അവസാനിക്കുന്നു. രണ്ടാമത് നമുക്കറിയാം, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വൈസ് പ്രസിഡൻ്റായിട്ട് പിന്നെ 2 കക്ഷികൾ, അതായത് UDFും അതായത് LDF BJP 5 സീറ്റുണ്ട്. ഈ 5 സീറ്റ് വന്ന BJPയും UDFും ഈ നറുക്കെടുപ്പിൽ കൂടെ വരുന്ന ആളാണ് വൈസ് പ്രസിഡന്റ് ആകേണ്ടത്. എന്നാൽ ഭരണാധികാരി അത് ആ സമയത്ത് ഒരാളുടെ പേര്, അതായത് വേറൊന്നുമല്ല, BJPയുടെ ഒരു അംഗത്തിൻ്റെ പേര് അതിന് ഉൾപ്പെടുത്തുകയും ആ BJPയുടെ അംഗത്തിന് വൈസ് പ്രസിഡൻ്റായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുവെന്നാണ് ആരോപണവും വന്നിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരിവെക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പം അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതായത് നിലവിലുള്ള വൈസ് പ്രസിഡൻറ്റിൽ തെരഞ്ഞെടുപ്പിൽ ക്രമവിരുദ്ധമായിട്ടാണ്, അതുപോലെ ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ടാണിപ്പം SDPIയുടെ പരാതിയിൽ അന്ന് തന്നെ നമുക്കറിയാം, ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് SDPI Pathanamthitta ജില്ലാ കളക്ടറേറ്റ്, പിന്നെ കളക്ടർ, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി അയച്ചു. ഈ പരാതിയുടെ ഫലമായിട്ട് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ അവിടെ വൈസ് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട BJPയുടെ അംഗത്തെ അസാധുവാക്കിയിരിക്കുകയാണ്. ഇതാണ് നടന്നിരിക്കുന്നത്. അപ്പം ഇത് നമുക്കറിയാം, അടുത്ത വരുന്ന 5 വർഷം നിയമക്കുരുക്കിലും ഭരണപ്രതിസന്ധിയിലും ആയി മാറുന്ന ഒരു പഞ്ചായത്തായിട്ട് kottangalpanchaythu മാറുകയാണ്.
മനസ്സിലായില്ലേ? ഇപ്പം നിലവിൽ അവിടെ ഭൂരിപക്ഷത്തിന് വേണമെങ്കിൽ UDFന് വേണമെങ്കിൽ SDPIയുടെ പിന്തുണ കൂടി ഭരിക്കാൻ സാധിക്കും. പക്ഷേ അവരുടെ ഈ UDFൻ്റെ നിലപാടിന് വിരുദ്ധമാണ് SDPIയുടെ പിന്തുണ കൂടി അവർ ഭരിക്കാൻ തയ്യാറല്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഈ കഴിഞ്ഞ ഇടയ്ക്ക് നടന്നത്. തീർച്ചയായിട്ടും അപ്പം SDPI ഇനി ഒരു കാരണവശാലും UDFനെ പിന്തുണ നൽകുവാനും തയ്യാറല്ല എന്നാണ് നിലവിലറിയുന്നത്. വരും കാലങ്ങൾ ഏത് രീതി മുന്നോട്ട് പോകുന്ന കാത്തിരുന്ന് കാണാം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, kottangalpanchaythu ഭരണപ്രതിസന്ധിയുടെയും നിയമക്കുരുക്കുകളുടെയും കാലമായിട്ട് മാറുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ള. വികസനമില്ലായ്മയും വികസനത്തിൻ്റെ കാര്യത്തിലും ഏറെ തന്നെ പിന്നോക്കം പോകാനും ഇത് ഭരണപ്രതിസന്ധി ഇത് കാരണമാകും, അത് യാതൊരു സംശയമില്ല. അതുപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ 5 വർഷം. നമുക്കറിയാം, ഈ kottangalpanchaythu SDPIയുടെ പിന്തുണ, ഒരു SDPയുടെ മെമ്പറിൻ്റെ പിന്തുണയോടുകൂടിയാണ് LDF ഭരിച്ചത്. അപ്പോഴുമുണ്ടായ ഈ പ്രതിസന്ധി ഇപ്പോഴും വീണ്ടും ഈ വർഷം തന്നെ അതുപോലെ തന്നെ ആകുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. Okay, thank you. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. ഈ വീഡിയോ എല്ലാവർക്കും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Okay, thank you. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.